നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രതാപനെ കാണാൻ സേതുവും പല്ലവിയും കൂടെ ചെല്ലുവാണ്. അപ്പൊ ചില പ്ലാനിങ്ങുകളൊക്കെ നടത്തിയിട്ടാണ് അവര് ചെല്ലുന്നത്. പ്രതാപനെ കയ്യിലെടുക്കണം. ഇപ്പം പൂർണിമ ടെക്സ്റ്റൈൽസ് നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഇന്ദ്രന്റെ ചതിയെക്കുറിച്ചെല്ലാം ഋതുവിനെ അറിയിക്കണം. തങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അത് ഋതു വിശ്വസിക്കില്ല. തെളിവുണ്ടാന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പ്രതാപനെ കാണാൻ ചെല്ലുന്നത്. അങ്ങനെ പ്രതാപനെ വിളിച്ചിട്ടുണ്ടായിരുന്നവര്. പ്രതാപൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിനാ നിങ്ങൾ എന്നെ വിളിപ്പിച്ചേ? അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അല്ല പ്രതാപൻ അങ്കിളിനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു കാര്യമുണ്ട്. കാര്യം എന്താന്ന് വെച്ചാ പറ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല. അപ്പോഴേക്കും കാര്യം എന്താന്ന് പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും സേതു പറഞ്ഞു, കുറെ കാലമായിട്ടുള്ള അങ്കിളുടെ ആഗ്രഹമല്ലേ പൊന്നുമടത്തിൽ വരണമെന്നുള്ളേ, അവിടെ ഒന്ന് താമസിക്കണമെന്നുള്ളേ. പൊന്നുമടത്തില് അമ്മയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറണം, പഴയതുപോലെ തന്നെ അങ്കിളിന് അവിടെ വന്ന് താമസിക്കണം, ഓടിച്ചാടി നടക്കണം എന്നൊരു ചിന്തയൊക്കെ ഇല്ലേ? അതൊക്കെയുണ്ട്. പക്ഷെ കാര്യമില്ല പറഞ്ഞിട്ട് എന്നെ ആ പരിസരത്തേക്ക് പോലും അടുപ്പിക്കില്ലോ. അതെ, അതിനായിട്ട് ഒരവസരം വന്ന് വീണിട്ടുണ്ട്. അവസരോ? എന്തവസരം? അതൊക്കെ ഉണ്ട് അങ്കളെ. ഞങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ കൂടെ നിൽക്കുവാണെങ്കിൽ ഇനി പഴയതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലും അതുപോലെ തന്നെ വീട്ടിലൊക്കെ കയറി ഇറങ്ങാം. സത്യമാണോ പറയണേ? സത്യമാണോന്ന് ചോദിച്ചാൽ സത്യമാ. ഞങ്ങൾ ഒപ്പം നിൽക്കണം, ഞങ്ങളുടെ ഒപ്പം നിന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അത് സേതു പറഞ്ഞു കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം വരണം, ചില കാര്യങ്ങൾ ഞങ്ങളെ സഹായിക്കണം, സഹായിക്കുവാണെങ്കിൽ ഈ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. പ്രതാപൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാ. സേതു പറഞ്ഞു, ഇന്ദ്രന്റെ കാര്യം അറിയാലോ, അയാളാണ് ഇപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പിലെ എല്ലാമായിട്ട് നിൽക്കുന്നത്. ഇന്ദ്രൻ ആ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ശരിക്കും ഇപ്പൊ പ്രതാപനങ്ങളുടെ പോലും അങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തെ. അതുകൊണ്ട് ഞങ്ങൾ നോക്കിയിട്ടൊരു കാര്യമുണ്ട്, ആ ഇന്ദ്രനെ അവിടുന്ന് ചാടിക്കണം. ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ ഋതു അറിയണം. അവന്റെ ചതികളെല്ലാം ഋതു മനസ്സിലാക്കുകയാണെങ്കിൽ അങ്കിള് പറയുന്ന പോലെ തന്നെ അങ്കിളിന് വേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തുതരാം. ഇനിയിപ്പൊ പണം വേണമെങ്കിൽ അങ്ങനെ തരാം. എന്താ അങ്കിളെ എങ്ങനെയുണ്ട്? അത് കേട്ടപ്പോ പ്രതാപൻ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പണത്തിനേക്കാളും കൂടുതൽ അത്യാവശ്യം എനിക്ക് പൊന്നുമടത്തി പഴയതുപോലെ തന്നെ വരണം. എന്നെ ഇപ്പൊ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്ന പോലും ഇല്ലോ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിനുള്ള വഴിയാ ഞങ്ങളിപ്പോ പറഞ്ഞു തന്നെ. സമ്മതമാണോ ഇല്ലയോ? ഞങ്ങളോടൊപ്പം നിൽക്കുവോ? നിൽക്കാം. ഉറപ്പാണല്ലോ? ഉറപ്പാണ്. അങ്ങനെയാണ് ഞങ്ങൾ പറയുന്ന പോലെ അനുസരിക്കണം. പിന്നീട് പ്രതാപനോട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ. ഋതുവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഋതു തിരിച്ചറിയണം ഇന്ദ്രന്റെ ചതി എന്താന്ന്. അതിനു വേണ്ടിയിട്ടുള്ള കളികളാണ് അവർ കളിച്ചോണ്ടിരിക്കുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, ശരി ഞാൻ സമ്മതിച്ചു, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്യാം. പിന്നെ കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞു കഴിയുമ്പോ അതിന് സത്യാവസ്ഥ മനസ്സിലായി കഴിയുമ്പോ പിന്നെ കാല് വരല് അതൊന്നും ഒരിക്കലും ഇല്ല, ഞങ്ങളൊരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. അങ്ങനെ പ്രതാപന് സേതുവിനെ പല്ലവിയെ സഹായിക്കാന്ന് പറഞ്ഞു.
പ്രതാപനെ കണ്ടിട്ട് സേതുവും പല്ലവിയും ഭയങ്കര സന്തോഷത്തോടുകൂട്ടാ പോരുന്നേ. ആ സമയത്ത് ഋതു ഇന്ദ്രനെ വിളിപ്പിച്ചു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ ഋതു ചോദിച്ചു, അല്ല ജിത്തെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ജിത്ത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊക്കെയാണ് കടയിലേക്ക് വാങ്ങുന്നത്. നിന്നോടാര് പറഞ്ഞു? അല്ല, എനിക്ക് അങ്ങനെ ചെറിയൊരു വിവരം കിട്ടിയിട്ടുണ്ട്. സത്യം പറ, നമ്മുടെ പൂർണിമ ടെക്സ്റ്റൈൽസിനെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളും അങ്ങനെ ചെയ്തുകൂടാ. ഇവിടെ ഇന്നും ആരും അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം വിലയുടെ സാധനം മേടിച്ചാൽ അതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളും കാണും. അല്ലാതെ ചീപ്പ് റേറ്റുള്ള സാധനങ്ങൾ ഇന്ന് വരെ ഇവിടെ കൊടുത്തിട്ടില്ല. ആരും ഇതുവരെ കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ വിശ്വാസമാണ് പോകാൻ പോകുന്നത്. അത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്നെ നീ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട. ഞാനല്ലേ ഇത്രയും കാലം കാര്യങ്ങളൊക്കെ ചെയ്തേ കുറച്ച് നാളുകളായിട്ട്. അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നറിയാം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ജിത്തെ, ഞാന് ജിത്തിനെ ചീത്ത പറഞ്ഞോ അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിക്കാനോ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. നമ്മുടെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ആൾക്കാർക്കൊരു വിശ്വാസമുണ്ട്. അത് തകർന്ന പിന്നെ കട തന്നെ തകർന്നു പോകും. ഓ, അപ്പൊ ഇപ്പൊ നീ വലിയ ആളായല്ലേ, ഇത്രയും നാള് നിനക്ക് ആരും വേണ്ടായിരുന്നല്ലോ. ഇപ്പം കട ഒരിച്ചിരി പച്ച പിടിച്ചു കഴിഞ്ഞപ്പത്തേനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. ഋതുവിന് നല്ല സങ്കടം വന്നു. ഋതു ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാതെ ഋതുവിന് നല്ല തീരെ വയ്യായിരുന്നു. വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഋതുവിന് അങ്ങ് ഛർദ്ദിക്കാനൊക്കെ വന്നു. ഋതു നല്ല ടയേർഡായിരുന്നു. ഋതുവിന് വിഷമം തോന്നി ഇപ്പോഴത്തെ ജിത്തിന്റെ പ്രവൃത്തിയെ കണ്ട്. ഇന്ന് വരെ തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താന്ന് ചോദിച്ചിട്ടില്ല. താൻ പ്രഗ്നന്റ് ആയതിനു ശേഷം തനിക്ക് എന്തേലും വേണോ? കഴിഞ്ഞ പ്രാവശ്യം പല്ലവി അത് പച്ചയ്ക്ക് മുഖത്ത് നോക്കി ചോദിച്ച കാര്യമാണ്. തനിക്ക് എന്തേലും കഴിക്കാൻ വേണോ അല്ലെങ്കിൽ കുടിക്കാൻ വേണോ, തനിക്കിഷ്ടമുള്ള സാധനം എന്താണ്, ഇന്ന് വരെ അതിനെക്കുറിച്ചൊരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. അതൊക്കെ ഓർക്കുമ്പോ ഋതുവിന് ഭയങ്കര വിഷമ. അപ്പോഴേക്ക് ഋതുവിന് അങ്ങ് ഛർദ്ദിക്കാൻ വന്നു. ആഹാരം പോലും ഒന്നും നേരെ ചൊവ്വേ കഴിച്ചിട്ടില്ല. അതൊന്നും ഇന്ദ്രനോട് ചോദിക്കാറുമില്ല. ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ട് വന്നിട്ട് ഋതുവിന് ആകെപ്പാടെ വിഷമായിരുന്നു. അങ്ങനെ ഛർദിയൊക്കെ കഴിഞ്ഞ് ഋതു ഇങ്ങനെ മുറിയിലേ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്, വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്ന് ഋതുവിനെ നോക്കി. പക്ഷെ ഋതു അവിടെ കണ്ണടച്ചിരിക്കുക. ഇന്ദ്രൻ വന്ന് ഋതുവിനെ വിളിച്ചു. പക്ഷെ ഋതു ആണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ഇന്ദ്രൻ നോക്കി കഴിഞ്ഞപ്പോ രാവിലെ ഇട്ട ഷർട്ട് അവിടെ ഇരിക്കുന്നു. അതിതിലായിട്ട് അവിടെ നിന്ന് മാറ്റിയിട്ട് പോലുമില്ല. ഇന്ദ്രന് ദേഷ്യം വന്നു. ഇന്ദ്രനെ എന്ത് ചെയ്യണം, ആ ഷർട്ട് എടുത്തിട്ട് ഋതുവിന്റെ മുഖത്തേക്ക് വലിച്ചൊരു ഒറ്റ ഏറ് കൊടുത്തു. അപ്പോഴേക്കും ഋതു ഞെട്ടി എഴുന്നേറ്റു. എന്താ എന്താ ചിത്ത ഇതെന്ന് ചോദിക്കുക. അല്ല, ഇതെന്തിരിപ്പാ നീ, ഞാൻ വന്ന് വിളിച്ചിട്ട് പോലും നീ അറിഞ്ഞില്ലല്ലോ. ഋതു പറഞ്ഞു, എനിക്ക് തീരെ വയ്യേ ജിത്തെ. ഓ, നിനക്ക് വയ്യേ എന്ന് നിന്റെ ഈ പറച്ചിൽ കേട്ടാ തോന്നൂലോ ലോകത്ത് നീ മാത്രം ഗർഭിണിയായിട്ടുള്ളെന്ന്. നീ മാത്രമാണോ ഗർഭിണി? ആദ്യമായിട്ട് ഗർഭിണിയാവുന്ന പെണ്ണ് നീയാണോ? എത്രയോ പെണ്ണുങ്ങൾ ഗർഭിണിയാവുന്നുണ്ട്, പിന്നെ നിനക്ക് മാത്രം ഇത്ര പുത്തിരി. ഗർഭിണിയായിട്ട് ജോലിക്ക് പോകുന്ന ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ എനിക്കറിയാം. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അതുപോലെയല്ല ജിത്തെ, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല, എല്ലാവർക്കും വ്യത്യസ്തത കാണും. പിന്നെ ഒരു വ്യത്യസ്തത കാണും.
അവൾക്ക് മാത്രം എപ്പോഴും ക്ഷീണം. ഋതുവിന് വിഷമമായിപ്പോയി. അപ്പോഴേക്കും ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ഋതുവിന് മുറിയിലിരിക്കാൻ പോലും തോന്നിയില്ല. വല്ലാത്തൊരവസ്ഥ, എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റുന്നില്ല. വല്ലാത്തൊരു ക്ഷീണവും വെപ്രാളവും ഒക്കെ തോന്നി. അതിനുശേഷം ഋതു ഹാളിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് കയറി വന്നു. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അതെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എന്തായി, ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കാര്യങ്ങൾ? അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്കതൊക്കെ വിശ്വാസമാവണമെങ്കിൽ എനിക്ക് അതിൻ്റെതായ തെളിവുകളും കാര്യങ്ങളും വേണം, തെളിവില്ലാതെ ഒന്നും പറ്റില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, തെളിവല്ലേ ആവശ്യം, തെളിവ് ഞങ്ങൾ തരാം, ഞാൻ സേതുവേണം തെളിവ് തരും, നാളത്തെ ഒരു ദിവസം ഞങ്ങൾ തെളിവ് തന്നിരിക്കും. അത് കേട്ടതും ഋതു പറഞ്ഞു, അല്ല ഉറപ്പാണോ? അതിനെന്താ, ഞങ്ങൾ തെളിവ് തരുമെന്ന് പറഞ്ഞാൽ നിനക്കെന്താ വിശ്വാസം വരുന്നില്ലേ? അപ്പോഴേക്കും പല്ലവി ഋതുവിനെ ശ്രദ്ധിച്ചു. വല്ലാത്തൊരു ക്ഷീണമുണ്ട് ഋതുവിന് മൊത്തം. എന്താ ഋതു, നിനക്കെന്താ തീരെ വയ്യേ? എന്താന്നറിയത്തില്ല, നീ വല്ല ആഹാരം എന്തേലും കഴിച്ചോ? ഋതു പറഞ്ഞു, അത് എനിക്ക് ഛർദിയായിരുന്നു. ഛർദിയായിരുന്നു, എന്നിട്ട് നീ ഒന്നും കഴിച്ചില്ലേ? സേതുവിനും ഭയങ്കര ടെൻഷനായി. കഴിച്ചില്ല. അല്ല നിനക്കിപ്പോ എന്താ കഴിക്കാൻ തോന്നേ എന്ന് ചോദിച്ചു. എനിക്കൊരു ചൂട് മസാല ദോശ കഴിച്ചാൽ കൊള്ളാന്നുണ്ട്. അത് പറയുമ്പോ ഋതുവിന്റെ മുഖം ആകെപ്പെടാ വല്ലാതായിരുന്നു. ഇങ്ങനെയൊന്നും ഋതുവിനോട് ആരും ചോദിക്കുന്നില്ല. ചോദിക്കേണ്ട ആള് ഇന്ദ്രനാണ്. അവൻ ഇതിന് വല്ല സമയമുണ്ടോ? അവന് പല്ലവിയെ നോട്ടമിട്ടാണ് ഋതുവിനെ കല്യാണം കഴിച്ചത്. പക്ഷെ പല്ലവിയും സേതുവും കൂടെ ഇത്രയും പെട്ടെന്ന് ഒന്നാവൂന്ന് അവൻ പ്രതീക്ഷ കാര്യമല്ല. അപ്പൊ അതിന്റെ കട്ടക്കലിപ്പ അവന്. ഋതുവിനെ ഇപ്പോഴ് അവന് പുല്ല് വില പോലും കൊടുക്കുന്നില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇതാണ് കാര്യം, ചിലപ്പോൾ രാവിലത്തെ മാവ് ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ടായിരിക്കും, ഞാൻ ഇപ്പൊ തന്നെ ദോശ ഉണ്ടാക്കി തരാം, വാ സേതുവേട്ടാ എന്ന് പറഞ്ഞ് സേതുവിനെ വിളിച്ചു. അപ്പോഴേക്കും ഋതുവും കൂടെ വന്നു. അങ്ങനെ അവർ മൂന്നുപേരും അടുക്കളയിലേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ മസാല ദോശയ്ക്കുള്ള മസാലയൊക്കെ പല്ലവി ഉണ്ടാക്കി. അതിനുശേഷം ഫ്രിഡ്ജിനകത്തും ദോശമാവ് എടുത്തു. സേതുവും പല്ലവിയും കൂടെ കൂടിയിട്ട് അങ്ങനെ ചൂട് മസാല ദോശ ഉണ്ടാക്കുക ഋതുവിന് വേണ്ടിയിട്ട്. ഋതുവൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. ഇവർക്ക് എന്തൊരു സ്നേഹമാ തന്നോട്, ഇതിന്റെ നാലിലൊന്ന് സ്നേഹം പോലും തന്റെ ഭർത്താവായി ഇന്ദ്രനില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അങ്ങനെ ചൂട് മസാല ദോശ ഉണ്ടാക്കി കൊടുത്തു. ഋതു അത് ഭയങ്കര ആക്രാന്തത്തോടെ കൂടിയാ കഴിക്കുന്നത്. ആ കഴിപ്പ് കണ്ടു കഴിഞ്ഞപ്പം പല്ലവിക്ക് സങ്കടമായി. പാവം, ശരിക്കും പറഞ്ഞാൽ കഷ്ടമുണ്ട് ഋതുവിന്റെ കാര്യം. ഋതു ശരിക്കും പോയി പെട്ടുപോയതാണ്. പിന്നെ ആ ഇന്ദ്രൻ ഓരോന്നൊക്കെ പറഞ്ഞ് ഋതുവിന്റെ മനസ്സിങ്ങനെ മാറ്റിയെടുത്താ. അതിന്റെ ഋതുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അല്ല ഇനി എന്തേലും ആഗ്രഹമുണ്ടോ? എനിക്ക് വേറെ ആഗ്രഹമൊന്നുമില്ല സേതു ഏട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നാളെ നിന്നെ പ്രതാപനങ്ങൾ വിളിക്കും, ആ സമയത്ത് നീ കോൾ എടുക്കണം, എന്നിട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങള് നിന്നോട് പറഞ്ഞോളൂ, ഞാൻ പറയുന്ന പോലെ തന്നെ കേട്ടാ മതി. അങ്ങനെ സേതു കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ശരിയെന്ന് പറഞ്ഞ് ഋതു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ പ്രതാപൻ ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണം. ഇന്ദ്രൻ ചോദിച്ചു, എന്തിനാ? അതൊക്കെയുണ്ട്, കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാ എന്നും പറഞ്ഞ് വിളിപ്പിച്ചു. അങ്ങനെ പ്രതാപനെ കാണാനായിട്ട് ഇന്ദ്രൻ ചെല്ലുക. ഈ സമയത്ത് പ്രതാപൻ എന്ത് ചെയ്തു, ഋതുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഋതുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ സേതുവും പല്ലവിയും പറഞ്ഞിട്ടാ ഞാനിപ്പോ വിളിക്കുന്നത്. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ആ ഇന്ദ്രൻ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, അപ്പൊ നേരത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, കോള് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ പ്രതാപൻ പെട്ടെന്ന് എന്ത് ചെയ്തു, കോള് കട്ട് ചെയ്യാതെ ഇങ്ങനെ പോക്കറ്റിനകത്തേക്ക് വെച്ചു. പോക്കറ്റിനകത്തേക്ക് വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ട് നിന്നു. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്നെ എന്നെ വിളിച്ചേ? അതെനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിനക്ക് എന്ത് സംസാരിക്കണമെന്നാ? അല്ലെങ്കിൽ തന്നെ നീ എന്നെ ഒറ്റിയില്ലേ? നീ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം അടിച്ചിട്ട് ഞാനാണ് എല്ലാ ചതയും ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് നീ എന്തൊക്കെയാടാ വിളിച്ചു പറഞ്ഞേ? അന്നോട്ട് നിന്നെ നോട്ടം വിട്ട് വെച്ചിരിക്കുന്ന. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി ഇന്ദിര, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, അറിയാതെ അങ്ങനെ പറ്റിപ്പോയതാ. അറിയാതെ പറ്റിപ്പോയ പോലും നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കോ? എങ്ങനെയെങ്കിലും ആ പല്ലവിയെ സേതുവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാന്ന് ഓർത്തിരുന്നു കഴിഞ്ഞപ്പോ അതൊട്ടും നടക്കുന്നുമില്ല. ഇതെല്ലാം ഋതു കേൾക്കുവാണ്. അപ്പോഴേക്കും പ്രതാപൻ ഇങ്ങനെ അവന്റെ മനസ്സിൽ നിന്നെല്ലാം പുറത്തേ അടിക്കണല്ലോ, അതിനു വേണ്ടിയിട്ട് ഓരോന്ന് യോജിച്ചോണ്ടിരിക്കുക. അല്ല, പല്ലവിയുടെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും ഇന്ദിര? എന്ത് ചെയ്യാനാ? ആ പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ആ ഋതുവിന്റെ കഴുത്തിൽ താലി അർത്തിയത്. അല്ലെങ്കിലും ഋതുവിനെ ഒരിക്കലും എന്റെ ഭാര്യയായിട്ട് കൊണ്ടുപോകണം ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ അവളുടെ വയറ്റിലൊരു കുഞ്ഞിനെ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്, നിനക്കറിയാലോ. അന്ന് ഞാൻ അവളെ കുടുക്കിയത്, അന്ന് ശരിക്കും സമരവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവളെ ഞാൻ മനഃപൂർവ്വം കുടുക്കിയതാ. സമരം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവളെ ഞാൻ ഹോട്ടലിലേക്ക് വിളിച്ചോണ്ട് പോയത്. അന്ന് ആ പണി കൊടുത്തോണ്ട് ഇന്ന് അവൾ ഇവിടെ ഇരിക്കുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അവള് വേണ്ട അങ്ങനെയൊക്കെ പറയുവാണ്. ഋതുവിന് കണ്ണൊക്കെ നിറഞ്ഞൊഴുകി പറയുന്ന കാര്യങ്ങൾ. അത് മാത്രമല്ല A to Z കാര്യങ്ങൾ, പല്ലവിയോട് ചെയ്ത കാര്യങ്ങളെല്ലാം ഇങ്ങനെ പ്രതാപനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രതാപനത് പറയിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രന്റെ നാവിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇന്ദ്രന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടിരുന്നു. ഇന്ദ്രൻ എന്തൊക്കെയാണ് പല്ലവിയോട് ചെയ്തത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, അവന്റെ കാര്യങ്ങളൊക്കെ, ടെക്സ്റ്റൈൽ ഷോപ്പിലെ കാര്യങ്ങൾ വരെ ഇന്ദ്രൻ അവിടെ കുടഞ്ഞിടുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഋതുവിന് കാര്യം മനസ്സിലായി, ഇവൻ ചതിയനാണ്, ഇവൻ ചതിച്ചോണ്ടിരിക്കുക. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല അന്ന് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഋതു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പൊ പ്രതാപൻ ഇന്ദ്രൻ ഇന്ത്യ എന്താണെങ്കിലും കുശാലാണ്. കള്ളത്തരങ്ങളും ചതികളും എല്ലാം അവന്റെ പുറത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഋതു അവനെ ഒരിക്കലും അവളുടെ ഭർത്താവായിട്ട് ഇനി കൊണ്ടുനടക്കില്ല, അവനെ വലിച്ചെറിഞ്ഞ് കളയത്തുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.